നാല് മുട്ടയാണ് പുഴുങ്ങാനിട്ടത്. ഞങ്ങളുടെ വീഡിയോക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോണത് ഒരു മുട്ട റോസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കൂട്ടാം. നല്ലൊരു ഇതാണ്, കറിയാണ്. മുട്ടക്കറിയായിട്ടല്ല, നല്ല റോസ്റ്റായിട്ടാണ് ഉണ്ടാക്കണ. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കണത്. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു മുട്ട റോസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഉണ്ടാക്കണത്. റെസിപ്പി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ ഉണ്ടാക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മൺചട്ടിയിൽ ചിരട്ട കണലും ഇതൊക്കെ ഇട്ടാണ്ട് പൊന്നൊരുക്കിക്കുന്ന അങ്ങനെയാണ് പണ്ടുണ്ടാക്കിയത്. ഒരു മുട്ട കേടുന്നുണ്ട്. 3 മുട്ട കൊണ്ടാണ് ചെയ്യാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് ഒന്ന് ചുവന്ന് വരട്ടെ. സവാള ഇടാം. മസാല കൂടുതൽ വേണമെങ്കിൽ സവാള കൂടുതൽ ഇട്ടാൽ മതി. ഞാനിവിടെ 2 സവാളയും ബാക്കി തക്കാളിയാണ് ഇടുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇടാം.
തക്കാളി ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. മുട്ട ചേർക്കുകയാണ്. ഇതിന് മുകളിൽ വരട്ടുണ്ട് മസാല പിടിക്കാൻ വേണ്ടി. ലേശം വെള്ളം ചേർക്കാം. കുറച്ച് മല്ലിയില ഇടണുണ്ട്, നിർബന്ധമൊന്നുമില്ല. നല്ലുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ട റോസ്റ്റ് റെഡി ഉണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.